അനുമോൾ സ്വന്തം കുഴി തോണ്ടിയിരിക്കുകയാണ്. ഈ ആഴ്ച പുറത്താവും. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ഒരു വലിയ വഴക്ക് നടന്നു. ആര്യൻ ജിസേലിനെ ഉമ്മ വെക്കുന്നത് കണ്ടെന്നും പറഞ്ഞ് അനുമോൾ ഒരു ബോംബിട്ട്. ബോംബെന്ന് പറഞ്ഞൊരു ആറ്റം ബോംബാണ് ഇട്ടത്. പക്ഷെ അത് കുടുംബത്തിലുള്ള എല്ലാവരെയും അത് ബാധിച്ചു. എല്ലാവരും അതിൻ്റെ പേരിൽ ഭയങ്കര വഴക്കായി. അനുമോളുടെ ഭാഗത്ത് നിന്നവരുമുണ്ട്, ഇവരുടെ ഭാഗത്ത് നിന്നവരുമുണ്ട്. പക്ഷെ അനുമോൾ ഈ ഒരു സംഭവം പറയരുതായിരുന്നു. ഒരു പെൺകുട്ടിയുടെ, അഥവാ കണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാലും അവർ ചെയ്തിട്ടുണ്ടെന്നല്ലേ പറയുന്നത്, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്. ആ ജീവിതത്തെ വെച്ച് നമ്മൾ ഇത് ചെയ്യണം. അവർക്ക് പുറത്തൊരു ലൈഫുണ്ട്. ബിഗ് ബോസിൽ അവിടെയുള്ള ഗെയിം പോലെയല്ല. അപ്പോൾ അവർക്ക് ഫാമിലി ഉണ്ടെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത് എനിക്ക്. അപ്പോൾ അവരുടെ ഫാമിലി വരെ ബാധിക്കും. അല്ലെങ്കിൽ നമുക്ക് തെളിവ് വേണം. തെളിവ് കണ്ടാലും നമ്മളിത് പറയാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത് ചെയ്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. ഈ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചിലപ്പം അവർ ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലപ്പം ചെയ്തിട്ടില്ല, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ ഒരു സംഭവം അനുമോള് സ്വന്തം കുഴിയാണ് തോണ്ടിയത്. അനുമോളെ എല്ലാവർക്കും ചെന്ന സമയത്ത് ഇഷ്ടമായിരുന്നു. പിന്നെ അവിടെ രണ്ട് കുറച്ച് നാളായിട്ട് അനുമോളെ എല്ലാവരും അങ്ങ് വെറുത്തു തുടങ്ങി. പിന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിയപ്പം അനുമോളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. അത് അനുമോള് തന്നെ അത് കളഞ്ഞു കുടിച്ചു. വേറെ ഒന്നുമല്ല, ഇപ്പം അനുമോൾ ഈ ഒരു സംഭവം പുറത്തിട്ട ശേഷം അനുമോൾക്ക് ശത്രുക്കൾ, ഹേറ്റേഴ്സ് കൂടിയാണ് ചെയ്തത്. അനുമോൾ അവർക്കും പുറത്ത് സപ്പോർട്ടുണ്ടെന്നൊക്കെ കുറച്ച് വൈൽഡ് കാർഡ് വന്നപ്പം അനുമോൾക്ക് മനസ്സിലായി. പക്ഷെ ഈ ഒരു സംഭവം അനുമോൾക്കത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വന്തം കുഴിയാണ് അനുമോളത് അവിടെ ഇതാക്കിയത്. ഇനിയാണ് അനുമോളവിടെ നിന്ന് കഴിഞ്ഞാൽ അനുമോൾക്ക് നേരത്തെ അത്രയും കിട്ടുന്ന വോട്ടിങ് കുറയുള്ളൂ, കൂടത്തില്ല. എന്നാ വെച്ചാൽ ജിസേലിനും ആര്യനും സപ്പോർട്ട് ഇപ്പോൾ ആൾക്കാർ കൂടുതലായി. സ്വന്തം കുഴി തോണ്ടിയാണ് അനുമോൾ ചെയ്തത്. നമുക്ക് എന്തും വർത്താനം പറയല്ല, എന്ത് ഇത് വേണേലും പറയാം. പക്ഷെ ഇങ്ങനെയുള്ള ഇതൊക്കെ പറയുമ്പോൾ അല്ലെ നമ്മൾ നല്ല വ്യക്തമായിട്ട് തെളിവ് വേണം, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നാറും. ഇതാണ് ഇപ്പൊ അനുമോൾക്ക് സംഭവിച്ചത്. പിന്നെ അനുമോൾ ഒരു വാശിപ്പുറത്തൊരു കാര്യം കൂടെ പറഞ്ഞു, ഇത് സത്യമാണെങ്കിൽ ലാലേട്ടൻ വന്ന് പ്ലേ ചെയ്യുകയാണെങ്കിൽ ഇത് സത്യമാണെന്ന് തെളിയിച്ചാൽ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകും എന്നൊരു വെറ്റു ഈ ആര്യനോടും ഈ ജിസേലിനോടും പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും അല്ല, ക്യാമറയുടെ മുന്നിൽ വെച്ച് എല്ലാവരോടും കൂടെയാണ് പറഞ്ഞത്. അത് ചെയ്തത് മണ്ടത്തരാണ്. അപ്പം അനുമോൾ ചിലപ്പം ഈ ഒരു സംഭവം ലാലേട്ടൻ കാണിച്ചെങ്കിൽ ഇത് അങ്ങനെയുള്ള സംഭവം ഇല്ലെങ്കിൽ അനുമോൾ ചിലപ്പോൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട് ഇത്തവണ. അത് ഈ ഓണത്തിന് ഈ എപ്പിസോഡ് കാണിക്കുമെന്ന് എനിക്കറിയില്ല. ഓണമൊക്കെ ആകുമ്പോൾ നല്ലൊരു ദിവസമല്ല, ഇങ്ങനെയുള്ളതൊന്നും കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓണം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ ലാലേട്ടൻ ചർച്ച ചെയ്യുന്നത്. എന്തായാലും നമ്മൾക്ക് ഈ ശനിയാഴ്ച ഞായറാഴ്ച വെയിറ്റ് ചെയ്യാം.
പക്ഷെ അനുമോളുടെ ഈ ഒരു നടപടിയോട് എനിക്ക് അത്ര യോജിപ്പില്ല. വേറൊന്നുമല്ല, ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ്, അവർക്ക് പുറത്തൊരു ലൈഫുണ്ട്, ഫാമിലി ഉള്ളതാണ്. അപ്പം അത് ബാധിക്കും. ഇപ്പം തിരിച്ച് അനുമോൾക്കാണേലും അങ്ങനെ തന്നെയല്ലേ. അനുമോളാണെങ്കിൽ അനുമോളെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ അത് ബാധിക്കും. പക്ഷെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറയാൻ പാടില്ലായിരുന്നു അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ. അല്ലെങ്കിൽ അത് നമ്മൾ തെളിവ് സഹിതം കാണിക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ ഈ കൊച്ചിലൂടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.